ഹായ് ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒമാനിന്റെ ഒരു പുതിയ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിന്റെ മുന്നേ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേപോലെ ജോബൊക്കെ തരുന്ന കുറേ ആളുകളുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വാട്സപ്പിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഈ വീഡിയോയുടെ. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ ജോബിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയട്ടെ. നിങ്ങളിവിടെ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ ബിസിനസ്സിന് വാറ്റ്, ഇൻകം ടാക്സ്, ഓഡിറ്റ്, പിന്നെ അതേപോലെ CCTV network, അതേപോലെ ബില്ലിംഗ് സോഫ്റ്റ്വെയർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ കേട്ടോ. ഈ നമ്പർ ഇതിലൊന്ന് വിളിച്ചാൽ മതി. എൻ്റെ തന്നെ നമ്പറാണ്. ഏകദേശം 13ഓളം വിസയാണ് ഇപ്പോൾ റദ്ദാക്കിയിട്ടുള്ളത്. നിലവിൽ ഇവിടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ റിന്യൂവൽ ചെയ്ത് പോകാൻ പറ്റും, അതൊരു വിഷയം ഉണ്ടാവില്ല. ഓക്കെ, പക്ഷെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുതിയ വിസ എടുത്തു വരുന്നവർക്കാണ് ഇത്രക്കും കാര്യങ്ങൾ ഇനി ലഭിക്കാതിരിക്കുക. അതിലിപ്പോൾ ബാർബർ ഉണ്ട്, ഇലക്ട്രീഷ്യൻ ഉണ്ട്, പിന്നെ അതേപോലെ ഹോട്ടൽ വെയിറ്റർ, പെയിന്റർ, അതേപോലെ ടൈലർ, അവർ ലേഡീസ് ആയാലും ജെൻസ് ആയാലും സ്റ്റീൽ വർക്ക്, പിന്നെ അതേപോലെ നമ്മൾ ഈ താബൂക്കിൻ്റെ ഒക്കെ വർക്ക് എടുക്കുന്നവർക്കൊന്നും പുതിയ വിസ താൽക്കാലികം കിട്ടൂല. പിന്നെ അതേപോലെ ഇവിടെ അധികം ആളുകൾ എടുത്തു വരുന്ന ഒരു സംഭവമാണ് ലോഡിങ് ആൻഡ് അൺലോഡിങ് വർക്ക്. അതും ഇനി താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കണ്. പിന്നെ ക്ലീനിങ് വർക്കും നിർത്തി വെച്ചിരിക്കണ് 6 മാസത്തേക്ക്. പിന്നെ നമ്മൾ ഈ ബിൽഡിംഗ് വർക്ക് എടുക്കുന്ന അതും താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ഹോട്ടലിലൊക്കെ വെയിറ്ററായിട്ടുള്ള, അതുപോലെ കുക്കൊക്കെ ആയിട്ടുള്ളവർക്കൊക്കെ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് 6 മാസത്തേക്കാണ് ഇത് താൽക്കാലികം നിർത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ വീണ്ടും പിന്നെ തുടരുന്നതായിരിക്കും. എന്തായാലും ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും ബാക്കി ഇനിയും വരുന്നതാണ്. ഓക്കെ, അപ്പോൾ കുറേ ആളുകൾ ഇപ്പോൾ വിസക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ 1-ാം തീയതി മുന്നേ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കും, അല്ലാന്നുണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് അത് കിട്ടൂല, പുതിയ വിസ കിട്ടൂല. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു ചെറിയ ഇൻഫർമേഷൻ. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ബൈ.